അതിരപ്പള്ളിയിലെ വൈറ്റില ഫാക്ടറി ആ, സമീപമുള്ള ആ, ഒരു ആ, ശിവക്ഷേത്രത്തിൽ കാട്ടാനയുടെ ആക്രമണമുണ്ടായി എന്നറിയുന്നു. ക്ഷേത്രം ഭാഗികമായി തകർന്നിട്ടുണ്ട്. തൊട്ടടുത്തുള്ള തൊഴിലാളികളുടെ വീടും ആനക്കൂട്ടം തകർത്തു. ജെയ്സണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, അയ്യയ്യോ, വല്ലാത്ത ഒരു വരവായിരുന്നല്ലോ വന്നത്. ക്ഷേത്രത്തിന്റെ പരിസരത്ത് കയറി ആ, അത് ആ, എല്ലാം കുത്തിമറിച്ചിട്ടിരിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ആ, ക്ഷേത്രത്തിന്റെ തിടപ്പള്ളിയാണെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്തും ആന വന്ന് കുത്തി ആക്രമണം നടത്തിയിട്ടുണ്ട്. വെറ്റിലപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് അല്ലേ Jason?
Good morning Arunkumar. കാട്ട പിന്നെ കടുവയിൽ നിന്ന് കാട്ടാനയ്ക്കുള്ള ദൂരമൊന്നും അധികം അല്ല എന്നതിൻ്റെ സൂചനയാണ് സകല സ്ഥലത്തും കാഴ്ചബംഗ്ലാവായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രദേശം എന്ന് പറയുന്നത് നിരന്തരമായ ആനകളുടെ ശല്യമുള്ള സ്ഥലമാണ്. വെറ്റിലപ്പാറ എന്ന് പറയുന്നത് വലിയ ജനവാസ മേഖലയാണ്. ആ ജനവാസ മേഖലയിലാണ് കാട്ടാന കയറി ഒരു ക്ഷേത്രത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും തകർത്തു. പ്രതിഷ്ഠയിരിക്കുന്ന പ്രദേശം മാത്രമേ കാട്ടാന വെറുതെ വിട്ടിട്ടുള്ളൂ. ഗണപതിയുടെ പ്രതിഷ്ഠയിരിക്കുന്ന പ്രദേശം മാത്രമേ കാട്ടാന വെറുതെ വിട്ടുള്ളൂ. ബാക്കി എല്ലാ പ്രദേശങ്ങളും തകർത്തു, സമീപത്തെ വീടുകൾ തകർത്തു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് കാട്ടാനകളെ കാട്ടാനയെ കാട് കയറ്റാനായത്. ഈ പ്രദേശത്ത് വലിയ ശല്യമാണ്. ഈ ഈ കുറച്ച് അല്പം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളൊക്കെ വരുന്ന സമയമാണ്. ആ സമയത്ത് ആളുകളെ കൂടി ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായില്ല എന്നൊരു ആശ്വാ ആശ്വാസമാണ്. പക്ഷേ അതേസമയം തന്നെ ഈ പ്രദേശമാകെ തകർത്താണ് കാട്ടാന കാട് കയറിയത്. അരുൺകുമാർ.
ഓക്കെ ജെയ്സൺ, നോക്കൂ, തൊഴിലാളികളുടെ വീടും തകർത്തിട്ടുണ്ട്. ആ വീട് തകർത്തിരിക്കുന്നതാണ് ആ, നമ്മൾ കണ്ടത്. ആന ആനക്കൂട്ടം തന്നെയാണ് വെറ്റിലപ്പാറ എന്ന് പറയുന്നത്. ഈ പ്രദേശത്തൊക്കെ വലിയ രീതിയിൽ ആനയുടെ ശല്യമുള്ള ഇടങ്ങളാണ്.